ഹലോ, Americanvisheshamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ വീട്ടിൽ പച്ചക്കറിയൊക്കെ നട്ട് കഴിയുമ്പോഴത്തേന് കുറേ അണ്ണാൻ, പിന്നെ മുയൽ, പിന്നെ ഗ്രൗണ്ട് ഹോഗ് അങ്ങനെയുള്ളതൊക്കെ വന്ന് നമ്മുടെ ഈ കൃഷിയൊക്കെ നശിപ്പിക്കും. അപ്പം കൃഷി ഇങ്ങനെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പണ്ട് കാലം മുതൽ ഇവിടെയുള്ള ആളുകൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മേരി ഗോൾഡ് വാങ്ങിച്ച്, മേരി ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെടിയാണ് നമ്മുടെ നാട്ടിലെ കൊങ്ങിണി. ഇത് വാങ്ങിച്ച് നടും. ഇത് വാങ്ങിച്ച് നടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഇലയ്ക്ക് ഇലയുള്ള സമയം ഇത് വന്ന് പറിച്ച് കളയാൻ നോക്കും. പക്ഷേ വൺസ് ഇതിൻ്റെ പൂ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ട് ഹോഗ്, അണ്ണാൻ, ബണ്ണീസ്, മുയൽ, പിന്നെ ചെറിയ കിളികൾ അതൊന്നും ഈ ഭാഗത്തേക്കേ വരില്ല. കാരണം ഇതിൻ്റെ സ്മെല്ല് ഇതിനിഷ്ടമല്ല. എനിക്ക് തോന്നുന്നു അതിനകത്ത് ഡിയറും ഇൻക്ലൂഡ് ആണെന്ന് തോന്നുന്നു. ഈ ഒരു മേരിഗോൾഡ് വെച്ച് കഴിഞ്ഞാൽ അത് വരില്ല. കാരണം അതിൻ്റെ ആ സ്മെല്ല് അതിന് ഇഷ്ടമല്ല, എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊന്നും അടുക്കില്ല. അപ്പം അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറി നടുമ്പോൾ, ദാ ഇതേപോലെ പച്ചക്കറി നടുമ്പോൾ, ഇത് ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ട് ഏകദേശം കഴിഞ്ഞതാണ്, ഇനി റിമൈനിങ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇലയൊക്കെ ഞങ്ങൾ പൊട്ടിച്ച് നമ്മൾ ചീരത്തോരൻ വെക്കുന്ന കണക്ക് വെക്കുന്ന നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് അരിയിട്ട് കിളിപ്പിച്ചതാണ്. അപ്പം അതിങ്ങനെ ഇടവ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇല കാണാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചീരത്തോരൻ ഇതിൻ്റെ ബീട്രൂട്ടിൻ്റെ ഇലത്തോരൻ വെക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. കണ്ടോ, ഇതിനകത്ത് ഇലയൊന്നുമില്ല. അപ്പം വലിയതൊക്കെ എടുക്കുകയും ചെയ്തു. ഇത് ഒരു കൊങ്ങിണി ഓറഞ്ച് കളറാണ്, ഇത് യെല്ലോ ഉണ്ട്. അപ്പം ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ ഈ ഗ്രൗണ്ട് ഹോഗ്, ബണി അങ്ങനെയുള്ളതൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ബണി കയറില്ല, എന്നാലും തുറന്ന് കിടക്കുമ്പോൾ ബണി കയറും. ഇതുകൊണ്ട് തുട കണ്ടോ, ഒരാൾ മുങ്ങിയതുണ്ടോ? അണ്ണാനാണ് അവിടെ നിന്ന് പേർ പറിച്ചുകൊണ്ട് പോകുന്നതാണ്. പക്ഷെ പേർ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മരത്തിൻ്റെ മുകളിലാണല്ലോ. അപ്പം ഗ്രൗണ്ടിൽ വളരുന്ന ഈ ചെടികളുടെ ഇടയ്ക്ക് ഇതേപോലുള്ള മേരി ഗോൾഡ് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബണീസ് ഒന്നും ഇതിനകത്ത് എൻട്രി ചെയ്യത്തില്ല. കൂടെ തന്നെ ഇത് കഴിക്കത്തുമില്ല. കാരണം വൺസ് ഇതിൻ്റെ സ്മെല്ലുണ്ടെങ്കിൽ ഇവർ പച്ചക്കറി തൊടത്തില്ല. അപ്പം അങ്ങനെ അതിനിടയ്ക്ക് ഇങ്ങനെ വെക്കുക. അതുപോലെ തന്നെ നമുക്ക് ക്യാബേജ്, കോളിഫ്ലവറും ഒക്കെ ഇതേപോലെ നടാം. നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇതേപോലെ കൊങ്ങിണി നട്ട് കഴിഞ്ഞാൽ മതി. കൊങ്ങിണി എന്ന് വെച്ചാൽ മേരി ഗോൾഡ് നടുക. പിന്നെ നമ്മൾ ഈ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർ സാധാരണ ഈ കൊങ്ങിണി നടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓണത്തിന് എടുക്കാനോ അമ്പലത്തിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനൊരു സീസൺഡായിട്ട് ചെയ്തുകൊണ്ട് എനിക്ക് അത്യാവശ്യം ഓണത്തിനുള്ള പൂവ് എനിക്ക് റെഡി ആയിട്ടുണ്ട്.
നല്ല ജെണ്ടുമല്ലിയ. ഈ ടൈപ്പിൽ പൊക്കം കുറഞ്ഞ ആഫ്രിക്കൻ മെരിഗോൾഡ് വാങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും പൊക്കവും വെക്കുള്ളൂ. അതുപോലെ തന്നെ നല്ല പൂവ് നല്ല ബുഷായിട്ട് വരികയും ചെയ്യും. ആ പിന്നെ അതൊരു ടിപ്പാണ്. അപ്പം അത് നിങ്ങൾ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡൻ നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇപ്പം ഇത് എൻ്റെ ഗാർഡൻ ദാ ഏകദേശം മൂന്നോ നാലോ സെൻറ്റ് സ്ഥലം ഉണ്ടാവുള്ളൂ. ഞാൻ ഒന്ന് കാണിക്കാം. ഇപ്പോൾ ഇവിടുന്നല്ലേ, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്താൽ മുന്തിരി, എൻ്റെ കോർണറിലാണ്, വൺ കോർണറിലാണ് മുന്തിരി ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു സൈഡിൽ ഇത് ക്യാബേജ് കഴിഞ്ഞു, ക്യാബേജ്, പിന്നെ അങ്ങോട്ട് പാവൽ, കുക്കുംബർ, അച്ചിങ്ങ, അങ്ങനെ ഇതാ ഇത്രയും. ഇങ്ങനെ ഒരു കുട്ടി എന്താ പറയുക ബാക്ക് യാർഡാണ് എനിക്കുള്ളത്. അത്ര വലുതൊന്നുമല്ല. ഇത് മുളകാണ് കേട്ടോ, ഇഷ്ടംപോലെ മുളകുണ്ട്. വെള്ളം ഒഴിക്കാൻ സമയമായി. അപ്പം പിന്നെ ഞങ്ങൾക്കൊരു ഞങ്ങളൊരു വാട്ടർ സേവിങ് ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ റെയിൻ വാട്ടർ ഹാർവെസ്റ്റ് എന്നാണ് ഇതിന് പറയുന്നത്. ഇത് വെള്ളം നമ്മൾ ഈ എന്താ പറയുക റൂഫ് വഴി ഇതുവഴി വരുന്നുണ്ട്. ആ അണ്ണാൻ മുകളിലേക്ക് കയറിയത് കണ്ടോ? ഒരു പേറുണ്ടായിരുന്നു പുള്ളീൻ്റെ കയ്യിൽ, ആ പേറ് താഴെ പോയി. ആ എന്നിട്ട് പേരെടുത്തോണ്ട് പോയതാ. പക്ഷെ പാവം എന്ത് ചെയ്യാനാ, പേറ് താഴേക്ക് പോയി. തക്കാളിയാണ് കേട്ടോ. അപ്പം ഇത് റെയിൻ വാട്ടറിൻ്റെ കാര്യമല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ വീഡിയോ വേറെ ദിവസം ഞാൻ കാണിച്ചു തരാം. അപ്പം ഞങ്ങളുടെ കയ്യിൽ ഏകദേശം ആറ് ആയിരം ലിറ്ററിൻ്റെ ഓരോ വലിയ വലിയ ടാങ്ക് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്നാണ് ഞങ്ങൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ചെറിയ ടിപ്പല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് കാണാനും പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി എനിക്ക് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുടങ്ങാതെ കാണാൻ പറ്റും. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഈ ഫുൾ വീഡിയോ കണ്ടിട്ട് എനിക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് കമൻസ് പറയാനുണ്ടെങ്കിൽ അത് കമൻസ് പറയാം. പിന്നെ ലൈക്ക് ചെയ്യുക. ഏതെങ്കിലും കൂട്ടുകാർക്ക് ഈ ഒരു ഇൻഫർമേഷൻ വേണമെങ്കിൽ നിങ്ങളത് അയച്ചു കൊടുക്കുക. അപ്പോൾ ഷെയർ ചെയ്യുന്നത് കൂടി ശേ എന്താ പറയുക ഷെയർ ചെയ്യുന്നതോടുകൂടി ഒരു എന്താ പറയുക എനിക്കൊരു ആളിനെ കൂടെ കിട്ടില്ലേ, അപ്പം അത് എനിക്ക് നല്ലൊരു സപ്പോർട്ടായിരിക്കും. അപ്പോൾ thank you thank you very much for watching my video. See then, bye bye.